ചേട്ടൻ ബോട്ടിൽ നിന്ന് വന്നതിന് ശേഷം എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സാറ്റർഡേ ആയിരുന്നു. ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണേ. നമ്മൾ പോകുന്ന വഴിയിലാണ് മുതലപ്പൊഴിയിൽ പകുതിയോളം സ്ഥലത്ത് കടലൊക്കെ മാറി മണ്ണൊക്കെ ആയിട്ട് കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളും പോകുന്ന വഴിയിൽ ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നേ. ഞങ്ങളത് കണ്ട പാടെ അങ്ങ് താഴോട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. കല്ലൊക്കെ ഇറങ്ങി നേരെ താഴോട്ടിറങ്ങി ആ കടലിലൊക്കെ കളിച്ച് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുപ്പുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഇറങ്ങാൻ പാടില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയാൻ പാടില്ലായിരുന്നു. അവിടെ ഒരുപാട് ആൾക്കാർ ഇറങ്ങി കടലിലൊക്കെ കളിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങളും ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി കുറേ ഫോട്ടോസും നമ്മുടെ കൈയുടെ ദൂരത്തൊക്കെ നിന്നിട്ട് വള്ളമൊക്കെ പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസ് വന്നിട്ട് കുറേ വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണുന്നവരാരും ദയവ് ചെയ്ത് അവിടെ ഇറങ്ങാൻ പാടില്ല. അവിടെയൊക്കെ ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിച്ച സ്ഥലമാണ്. അപ്പോൾ ആരും ഇറങ്ങരുത് കേട്ടോ. പിന്നെ ഞങ്ങൾ പഴയ മിഠായിയൊക്കെ കണ്ടപ്പോൾ അതും മേടിച്ച് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.